Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ വളരെ നിസ്സാരമായി കണ്ടുവരുന്ന ഒരു ചീരയാണ് ഈ വേലിച്ചീര, സാമ്പാർ ചീര എന്നൊക്കെ പറയും. അപ്പോൾ ഇതിൻ്റെ നമ്മൾ തോരൻ വെക്കുന്നതിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് തോരന് കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. ഇപ്പോൾ തോരൻ വെക്കുന്നതിനായിട്ട് ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇല ചേർത്ത് പിടിച്ചിട്ട് ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചീരയ്ക്ക് നല്ലതുപോലെ ജലാംശം അടങ്ങിയിട്ടുള്ള ചീരയാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് തുടർച്ചയായിട്ട് ഒരാഴ്ച ഇതുപോലെ കഴിച്ചു വരുന്ന സമയത്ത് നമുക്ക് കുടൽ സംബന്ധമായ അസുഖങ്ങളെല്ലാം തന്നെ നല്ലതുപോലെ മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് പരിപ്പൊക്കെ ഇട്ടിട്ട് കറി വെക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ തോരൻ വെക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് ഈ ചീരയ്ക്ക് ഓൾറെഡി ഒരു ചെറിയൊരു പശപശപ്പൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിത് തോരൻ വെക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചീരയെല്ലാം ഇതുപോലെ ഞാനിവിടെ കുഞ്ഞായിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തോരൻ ആവശ്യമായിട്ട് ഒരു സവാള, 3 വറ്റൽമുളക് എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇനി തോരനായിട്ട് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെയാണ് തിരുമ്മിയെടുക്കുന്നത്. ജാറിനകത്തൊന്നും വെച്ചിട്ട് ചതയ്ക്കാൻ പാടില്ല. ഇതുപോലെ തന്നെ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ തിരുമ്മിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഈ ചീരയ്ക്ക് ഒരു ചെറിയൊരു വഴുവഴുപ്പൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ജാറിനകത്ത് വെച്ചിട്ട് ചതച്ച് ചേർക്കുന്ന സമയത്ത് ഇതൊരു കറി പരുവത്തിലായി പോവും. അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ടിട്ട് തന്നെ ഇതുപോലൊന്ന് തിരുമ്മിയെടുക്കുക. ഇനി തോരൻ വെക്കുന്നതിനായിട്ട് ഒരു പാത്രം സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കടുക് പൊട്ടിക്കാം. 3 വറ്റൽമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇനി ഈ സവാളയിൽ പച്ചമുളക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ സവാളയുടെ നിറം ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ മതി. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചീര നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇലക്കറികൾ തോരൻ വെക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക, നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലായിട്ടുണ്ടാവും. അപ്പം നമുക്ക് കുറച്ച് പാത്രത്തിനകത്തിട്ടിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്ന സമയത്ത് തന്നെ അതൊന്ന് വാടി വരുന്നതായിരിക്കും. ഇങ്ങനെ വാടി വരുന്ന സമയത്ത് ബാക്കിയുള്ള ചീരയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇതുപോലെ ഞാനിങ്ങനെ ഇട്ടിട്ട് പകുതി ചീരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നല്ലതുപോലെ ഇങ്ങനെ ചേർത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അന്നേരം തന്നെ അത് നല്ലതുപോലെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി ഇരുന്ന ചീരയും കൂടെ ഞാൻ ഇതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പം ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് നമുക്ക് എത്ര ചെറിയ പാത്രമാണെങ്കിലും തന്നെ നമുക്ക് ആ തോരൻ എളുപ്പത്തിന് വെച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പം ഇലക്കറികൾ നമുക്ക് ഇതുപോലെ വെക്കുന്നതിന് ഒരു പ്രയാസവും ഉണ്ടാകത്തില്ല. അപ്പം ഇതുപോലെ ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. തോരൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
കരിവേപ്പില വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തോരനാവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ തോരനകത്തെല്ലാം ആ ഉപ്പൊന്ന് പിടിച്ച് വരുന്നതിനായിട്ട് ഇനി നേരത്തെ എടുത്ത് വെച്ചിരുന്ന അരപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചീരയിൽ ഓൾറെഡി ചെറിയൊരു പശപശപ്പ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് വെള്ളം ഒട്ടും തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഇത് ഈ ഒരു ആവിയിലിരുന്നിട്ട് തന്നെയാണ് നമുക്കിത് വെന്ത് കിട്ടേണ്ടത്. അപ്പോൾ വെന്ത് വരുന്ന സമയത്ത് തന്നെ നമുക്കതിൽ നല്ലതുപോലെ തോരൻ തയ്യാറായി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് ജലാംശം അടങ്ങിയിട്ടുള്ള ഒരു ചീരയും കൂടാണിത്. അപ്പം ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ഒരു 10 മിനിറ്റ് സമയം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തോരൻ ഇവിടെ നല്ലതുപോലെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മണമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. വളരെയധികം സിമ്പിളാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. കഴിക്കുന്നത് നമ്മളുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്. ചൂട് ചോറിനോടൊപ്പം ഇത് മാത്രം തന്നെ നമുക്ക് മതിയാകും. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുതേ. അപ്പോൾ വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള വേലിച്ചീര തോരൻ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിസ്സാരമായി കിട്ടുന്ന ഒരു ഇലക്കറിയാണ് ഇത്, ആരും തള്ളിക്കളയരുത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.